നോക്കണം, അന്വേഷിച്ച് നോക്കണം. കാട്ടാക്കട. കരിമീൻ എങ്ങനെയാണോ അതുപോലെ വെക്കണോ?
ഏതാണ്?
സിലോപ്പി.
ഓടിപ്പോൺ തൊട്ട് തൊട്ടോട്ടം അങ്ങനെ ഇരിക്കണം. തൊടുവോട്ടം.
ചെറിയൊരു ചേഞ്ച് ഉണ്ട്. നിനക്കൊരു ചേഞ്ചും ഇല്ല, നീ വെച്ചോ.
ഇത് അവിടെ നിർത്തിയിട്ട് നീ ഇവിടെ വന്നിട്ട് ചാടി.
ചാടിക്കുക.
ഇതെന്തിനാ ഇവിടെ വണ്ടി വെക്കണം പറഞ്ഞ എന്താ കാര്യം? ഇവിടെ വണ്ടി വെക്കണം പറഞ്ഞ കാര്യം?
ഞാൻ പറഞ്ഞില്ല. എന്താ രാത്രി പറഞ്ഞില്ല? രാത്രി അല്ല, പ്രേമം നമ്മളെ പഠിക്കും. അയ്യോ അയ്യോ, അപ്പൊ മേക്കിംഗ് കളിക്കാനുള്ള പരിപാടി.
ഇരുട്ടും കോണോ ഞാൻ ഏ?
ഉം.